ഗൗരിയുടെ വെളിപ്പെടുത്തൽ ആ മുഖത്തും ഞെട്ടൽ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഏറെ കുറ്റബോധത്തോടെ തന്നെ നോക്കുന്ന അവൻ്റെ കണ്ണുകളിൽ നിന്നും ഗൗരി പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കേട്ടത് വിശ്വസിക്കാനാവാതെ ജീവശവം പോലെ നിൽക്കുകയായിരുന്നു ശ്രുതി. ഒരു നിമിഷം അവളുടെ മുഖഭാവം കണ്ട് അവന് പോലും ഭയം പോയിരുന്നു. മുട്ടുസൂചി വീണാൽ പോലും കേൾക്കാൻ പറ്റാത്ത മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവളിൽ നിന്നും ഉയർന്നു വന്ന ശ്വാസഗതി മാത്രമാണ് അവൾക്ക് ജീവനുണ്ട് എന്ന് അവന് മനസ്സിലാക്കി കൊടുത്തത്. എന്താടി ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? കുറച്ചുകൂടി അവളുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ഗൗരി ചോദിച്ചു. അവർ പറഞ്ഞതൊന്നും അവൾ കേട്ടിരുന്നില്ല എന്നതാണ് സത്യം. ഗൗരി! അനിയന്ത്രിതമായി സഞ്ജയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. ഒരു നിമിഷം ഗൗരിയും ഭയന്നുപോയി. അത്രയും ദേഷ്യത്തോടെ തന്നെയായിരുന്നു അവൻ്റെ ശബ്ദമുയർന്നത്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാൻ നിനക്കെന്താ അധികാരം? എനിക്കൊരു അധികാരവുമില്ലേ സഞ്ജു? ഞാൻ സഞ്ജു വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. അപ്പോ ഏതോ ഒരുത്തിയുടെ കൂടെ സഞ്ജു ഇങ്ങനെ നാട് ചുറ്റുന്നതെന്ന് അറിയുമ്പോൾ എനിക്ക് വിഷമം തോന്നില്ലേ? ഗൗരി ചോദിച്ചു. നിന്നെ കല്യാണം കഴിക്കാമെന്ന് ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി സഞ്ജയ് ചോദിച്ചു. ഒരു നിമിഷം ഗൗരി ഒന്ന് പതറിപ്പോയിരുന്നു. എങ്കിലും ആ പതർച്ച ഒട്ടും മുഖത്ത് വരുത്താതെയാണ് അവൾ സംസാരിച്ചത്. പ്രത്യേകിച്ച് സഞ്ജയ് എന്തിനാ പറയുന്നത്? കുടുംബക്കാരെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചു ഉറപ്പിച്ചതല്ലേ ഈ കാര്യം? ആരുറപ്പിച്ചു? ആര് തീരുമാനിച്ചു? ഞാൻ ഇതുവരെ ആർക്കും ഒരു വാക്കും കൊടുത്തിട്ടില്ല. പിന്നെ നീ പലവട്ടം കല്യാണമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ നിന്നെ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ മനസ്സിൽ നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നിർത്തിക്കോ. ഇനി മേലെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് നീയെന്ന് ഒരിടത്തും പറയരുത്. എനിക്കത് ഇഷ്ടമല്ല. സഞ്ജയ് പറഞ്ഞപ്പോഴേക്കും പ്രഹരമേറ്റതുപോലെയായിരുന്നു ഗൗരി. എന്നാൽ തനിക്ക് ചുറ്റും നടക്കുന്ന വാഗ്വാദങ്ങളൊന്നും തന്നെ ശ്രുതിയെ സ്വാധീനിക്കുന്ന പോലുമില്ലെന്ന് സഞ്ജയ്ക്ക് തോന്നി. അവൾ മറ്റേതൊരു ഗ്രഹത്തിലാണ്. ഗൗരി, ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്, പ്ലീസ്. ദേഷ്യത്തോടെ തലയിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞ നിമിഷം ഇറങ്ങിപ്പോവുകയല്ലാതെ ഗൗരിക്ക് മുൻപിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് ശ്രുതിയെ ദഹിപ്പിക്കുന്നത് പോലെ ഒന്ന് നോക്കിയാണ് അവൾ ക്യാബിൻ പുറത്തേക്ക് നടന്നത്. ശ്രുതി! സഞ്ജയ് വിളിച്ചപ്പോൾ ഒരു സ്വപ്നത്തിലെന്നതുപോലെ അവൾ ഉണർന്നു. പ്രേതത്തെ കണ്ടതുപോലെ സൂക്ഷിച്ച് അവനെ തന്നെ ഞെട്ടി നോക്കി. നമുക്കൊന്ന് പുറത്തു പോയാലോ? അവൻ ചോദിച്ചപ്പോൾ യാന്ത്രികമായി അവൾ തലയാട്ടിയിരുന്നു. അവിടേക്കുള്ള യാത്രയിൽ രണ്ടുപേരും മൗനമായി. ബീച്ചിലേക്കാണ് സഞ്ജയ് പോയത്. വണ്ടി നിർത്തി അധികം ആളുകൾ ആരുമില്ലാത്ത ഒരു ഓരത്തേക്ക് അവൻ മാറി നിന്നു. അവനെ അനുഗമിച്ചുകൊണ്ട് അവൾ പുറകെയും. ഞാനന്ന് എല്ലാം പറയാമെന്ന് പറഞ്ഞതല്ലേ? ഒന്നും കേൾക്കാൻ മനസ്സ് കാണിക്കാതിരുന്നത് ശ്രുതിയല്ലേ? അന്നെനിക്ക് പറയാനുള്ളതൊക്കെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ പറഞ്ഞത് കേട്ട് തനിക്ക് ഇത്രയും ഞെട്ടേണ്ടി വരുമായിരുന്നില്ല. പ്രക്ഷുബ്ധമായി കടലിനെ നോക്കി അവൻ പറഞ്ഞു.
സാറിന് പറയാനുള്ളത് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സാറ് കല്യാണം കഴിച്ചിട്ടില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. ഉള്ളിലെ അമ്പരപ്പ് മറയ്ക്കാതെ അവൾ പറഞ്ഞു. വിചാരിക്കുന്നത് പോലെയല്ലല്ലോ ശ്രുതി സത്യങ്ങൾ. താനൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനെല്ലാം പറയാമെന്ന് പറഞ്ഞത്. അന്ന് കേൾക്കാതിരുന്നതും താൻ തന്നെയാണ്. എൻ്റെ ജീവിതമെന്ന് പറയുന്നത് സന്തോഷവും സങ്കടങ്ങളും നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കുന്നത്, എൻ്റെ അമ്മ മരണപ്പെടുന്നത്. സാറിൻ്റെ അമ്മ മരിച്ചെന്നോ? അപ്പോൾ അന്ന് വീട്ടിൽ കണ്ട ആളോ? ശ്രുതി ചോദിച്ചു. അതെൻ്റെ അമ്മയാണ്. പക്ഷേ ഞാൻ ജനിച്ചത് അമ്മയുടെ വയറ്റിലല്ലെന്ന് മാത്രം. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അമ്മയുടെ മരണശേഷം ഒരുപാട് കാലം അച്ഛൻ എന്നെ ഒറ്റയ്ക്ക് നോക്കി. പിന്നീട് അച്ഛൻ അതിന് പറ്റാതെയായി. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മയെ വിവാഹം കഴിക്കുന്നത്. ബന്ധുക്കളൊക്കെ പറഞ്ഞ് ഞാൻ വിചാരിച്ചതുപോലെ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ദുഷ്ടയായ കഥാപാത്രമായിരിക്കും രണ്ടാനമ്മ എന്നാണ്. പക്ഷേ എൻ്റെ ചിന്തകളെയൊക്കെ പാടെ മറിച്ചു കളഞ്ഞിരുന്നു അമ്മ. എൻ്റെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിച്ചിട്ടുള്ളത് എൻ്റെ മല്ലികാമ്മയാണ്. എന്നോടുള്ള സ്നേഹം പകുത്തു പോകുമെന്ന് കരുതി അമ്മ സ്വന്തമായിട്ടൊരു കുഞ്ഞു പോലും വേണ്ട എന്ന് തീരുമാനിച്ചു. വീണ്ടും ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. കാനഡയിൽ നിന്ന് ഞാൻ എം ബി എ കഴിഞ്ഞ് തിരികെ എത്തിയ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചു. ബാച്ചിലർ ലൈഫ് ഒന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പോലും പറ്റിയില്ല. അതിനു മുൻപേ എനിക്ക് വിവാഹം ആലോചിച്ചു. അച്ഛൻ്റെ പെങ്ങളുടെ മകൾ. കുട്ടിക്കാലത്തൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരിക്കൽ പോലും എനിക്ക് അവളോട് ഇഷ്ടം തോന്നിയിരുന്നില്ല. അത് ഞാൻ അച്ഛനോട് പറഞ്ഞു. പക്ഷേ അച്ഛനെതിർക്കാൻ എനിക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ വിവാഹിതനാവാൻ ഞാൻ തീരുമാനിച്ചു. കുടുംബക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട്, പിന്നെ ആഘോഷകരമായ ഒരു റിസപ്ഷൻ, അങ്ങനെയായിരുന്നു തീരുമാനിച്ചത്. മണ്ഡപത്തിലെത്തിയപ്പോഴാണ് ഞാൻ വലുതായി കഴിഞ്ഞ പിന്നെ ലക്ഷ്മിയുടെ മുഖം തന്നെ കാണുന്നത്. അതിനു മുൻപ് ലക്ഷ്മിയോടൊന്ന് സംസാരിക്കാൻ പോലും എൻ്റെ മനസ്സ് ആഗ്രഹിച്ചിരുന്നില്ല. ഇഷ്ടക്കേട് ഉണ്ടായിട്ടല്ല, പക്ഷേ ഇഷ്ടമുണ്ടെന്ന് പറയാനും വയ്യ. എങ്കിലും അച്ഛൻ്റെ സന്തോഷമായിരുന്നു എനിക്ക് വലുത്. അച്ഛനും അച്ഛൻ്റെ ഏറ്റവും ഇളയ സഹോദരിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഒരു ദൃഢത കൂടിയാണ് ഞങ്ങളുടെ കല്യാണം കൊണ്ടുണ്ടാകുന്നത് എന്ന് ഞാൻ വിശ്വസിച്ചു. മംഗളമായി തന്നെയാണ് വിവാഹം നടന്നത്. പക്ഷേ പക്ഷേ അവൾക്ക് അവനെക്കുറിച്ച് അറിയാൻ ആകാംക്ഷ തോന്നി. വിവാഹത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് കാവിൽ വിളക്ക് വയ്ക്കാനായി ചെന്ന അമ്മ കാണുന്നത് ജീവനറ്റു കിടക്കുന്ന ലക്ഷ്മിയെ ആയിരുന്നു. സർപ്പദർശനമേറ്റതാണ്. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ ലക്ഷ്മി മരണപ്പെട്ടത് കുടുംബത്തിലുള്ള എല്ലാവർക്കും വല്ലാത്തൊരു ആഘാതമായിരുന്നു സൃഷ്ടിച്ചത്. മാനസികമായി ഒരു അടുപ്പം തോന്നാത്തതുകൊണ്ട് അതൊരു വലിയ നഷ്ടമായി തോന്നിയില്ലെങ്കിലും ലക്ഷ്മിയുടെ മരണം എന്നെയും തകർത്തു കളഞ്ഞിരുന്നു. ഞാൻ താലി കെട്ടിയ പെണ്ണ്, എൻ്റെ ഭാര്യ. ഒരു രാവിൻ്റെ പോലും അവകാശം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലില്ലെങ്കിലും എൻ്റെ ഉള്ളവൻ നൊന്തിരുന്നു. മാസങ്ങൾ കഴിഞ്ഞു ലക്ഷ്മിയില്ലാത്ത വേദനകൾ കുടുംബക്കാരെല്ലാം മറക്കാൻ തുടങ്ങി. ലക്ഷ്മിയുടെ അഭാവം എന്നിൽ വലിയ വേദന ഉണർത്തിയില്ലെങ്കിലും ആ ദിവസം തന്നെ അവൾക്ക് അങ്ങനെയൊരു അപകടമുണ്ടായത് എന്നെ തകർത്തു കളഞ്ഞിരുന്നു.
പിന്നീട് അഞ്ചു വർഷക്കാലം വിവാഹത്തെക്കുറിച്ച് ഞാൻ തീരുമാനിച്ചില്ല. എന്നാൽ അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും വീണ്ടും ഇതേ ആവശ്യവുമായി എൻ്റെ മുൻപിൽ വന്നു. ഇനിയൊരു ഭാഗ്യ പരീക്ഷണത്തിന് നിൽക്കാൻ താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. സർപ്പദോഷം കൊണ്ടായിരിക്കും ലക്ഷ്മിക്ക് അങ്ങനെ സംഭവിച്ചത് എന്നും അതൊക്കെ മറക്കാനും പറഞ്ഞു. വീണ്ടും അച്ഛൻ നിർബന്ധിക്കാൻ തുടങ്ങി. അവസാനം ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി പോലും അത് ബാധിക്കുമെന്നുള്ള ഘട്ടമാണ്. അച്ഛനൊരു അറ്റാക്ക് വന്നു. അതോടെ സമ്മതിക്കുകയല്ലാതെ വഴിയില്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഒരു നവവധുവിൻ്റെ കുപ്പായമണിയാൻ ഞാൻ തീരുമാനിച്ചു. ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിൽ വീണ്ടും വിവാഹത്തിന് ഞാൻ ഒരുങ്ങി. പെൺകുട്ടിയെ കണ്ടില്ല. അച്ഛൻ തീരുമാനിച്ചോളാൻ ഞാൻ പറഞ്ഞു. അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളായിരുന്നു ആ കുട്ടി. ആ കുട്ടിക്ക് ചൊവ്വാദോഷമുള്ളതുകൊണ്ട് ഇരുപത്തിയേഴ് വയസ്സായിട്ടും വിവാഹം നടന്നിട്ടുണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ പന്തലിൽ വെച്ച് കാണുന്നത്. ആ വിവാഹബന്ധത്തിന് മിനിറ്റുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം കഴിഞ്ഞ് തിരികെ പോകുന്ന വഴിയാണ് ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറ് ആക്സിഡന്റ് ആകുന്നത്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും സാരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ താരയുടെ നില കുറച്ച് സീരിയസ് ആയിരുന്നു. രണ്ട് ദിവസത്തോളം താര ഐസിയുവിൽ കിടന്നു. മൂന്നാം ദിവസം അവളും ഈ ലോകം വിട്ടു. രണ്ടു വട്ടം വിവാഹം കഴിച്ചപ്പോഴും ഇങ്ങനെ തന്നെ സംഭവിച്ചപ്പോൾ എൻ്റെ ജാതക പ്രശ്നമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതോടെ മാനസികമായി ഞാൻ തളർന്നു പോയി. രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഞാൻ കാരണം തകർന്നല്ലോ എന്ന ചിന്ത എന്നെ കാർന്നു തിന്നാൻ തുടങ്ങി. അമ്മയുടെ നിർബന്ധപ്രകാരം ഞാനൊരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് കൗൺസിലിംഗ് നടത്തി. എൻ്റെ ജാതകം ഒരു ജ്യോത്സ്യൻ നോക്കിയിരുന്നു. ഒരു പ്രശ്നവും കണ്ടുപിടിച്ചിരുന്നില്ല. എൻ്റെ ജാതകത്തിന് ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അവരുടെ ജാതകദോഷം കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും ആ പെൺകുട്ടികളുടെ ജീവിതം തകർന്നത് ഞാൻ കാരണമാണല്ലോ എന്ന ചിന്ത എന്നെ വല്ലാതെ വേദനിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് താൻ എന്നോടടുത്തപ്പോൾ ഞാൻ തന്നെ അകറ്റി നിർത്തിയത്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കണ്ണുകളൊക്കെ കലങ്ങി ചുവന്നിരുന്നു. ഇപ്പോൾ തനിക്ക് തോന്നുന്നില്ലേ ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന്, വെറുതെ എന്നോട് അടുക്കേണ്ടിയിരുന്നില്ല എന്ന്? കണ്ണീർ നനവുള്ള ഒരു ചിരിയോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അങ്ങനെ തോന്നണമെങ്കിൽ ഞാൻ മരിക്കണം. ഒട്ടും മടിക്കാതെ അവൾ മറുപടി പറഞ്ഞു. ശ്രുതി. അവൻ മനസ്സിലാവാതെ അവളെ വിളിച്ചു. എന്തോ? ഏറെ ആർദ്രമായി അവൾ കേട്ടു. ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല സർ. മാത്രമല്ല ഇവിടെ എവിടെയും സാറ് തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. തനിക്ക് പേടി തോന്നുന്നില്ലേ? അമ്പരപ്പോടെ സഞ്ജയ് ചോദിച്ചു. മരിക്കാനാണോ? അങ്ങനെ പറയല്ലേ ശ്രുതി. രണ്ട് പെൺകുട്ടികളുടെ അവസ്ഥ അവരുടെ ദുരവസ്ഥയ്ക്ക് കാരണം എൻ്റെ ജാതകം തന്നെയായിരിക്കും. ആ ഭയം കൊണ്ടാണ് തന്നോട് ഞാൻ എന്നോടടുക്കണ്ട എന്ന് പറഞ്ഞത്. ഈ ജീവിതത്തിൽ എനിക്കൊരു കുടുംബജീവിതം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും തനിക്ക് സമയം ബാക്കിയുണ്ട്. എന്നെ വിഷമിപ്പിച്ചു എന്നുള്ള തോന്നൽ വേണ്ട. ഞാനത് നല്ല സെൻസിലേ എടുക്കൂ. ഇതുവരെ സാറ് പറഞ്ഞത് സാറിൻ്റെ ജീവിതകഥയാണ്. ഇതിലൊന്നും ആ പെൺകുട്ടികളെ സാറിന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് വട്ടം സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് സാറിൻ്റെ മനസ്സിലേക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടും കടന്നു വന്നിട്ടുള്ള ആള് ഞാനാണെന്ന്.
അങ്ങനെ എന്നോട് പറഞ്ഞ ഒരാളെ ഞാനെന്ത് കാരണം കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്? സാറ് ചോദിച്ചില്ലേ മരണം ഭയമുണ്ടോ എന്ന്? എൻ്റെ ജീവിതം സാറിനറിയില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അച്ഛൻ തളർന്നു പോയ നിമിഷം മുതൽ ഞാനും തളർന്നു പോയെന്നതാണ് സത്യം. എല്ലാവരുടെയും മുന്നിൽ ചിരിച്ച് കളിച്ച് ധൈര്യത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും രാത്രി ഇരുട്ടുമ്പോൾ എനിക്ക് പേടിയാ. എൻ്റെ നേരെ വരുന്ന കഴുകൻ കണ്ണുകൾ, അർത്ഥം വെച്ചുള്ള നോട്ടങ്ങൾ, അശ്ലീല ചുവയുള്ള ചോദ്യങ്ങൾ, അതിലൊക്കെ അരാജകത്വം മാത്രം അനുഭവിച്ചൊരു പെണ്ണാണ് ഞാൻ. പക്ഷേ സാറിനെ പരിചയപ്പെട്ട നിമിഷം മുതൽ എനിക്കൊരു സുരക്ഷിതത്വം ഫീൽ ചെയ്തിരുന്നു. ഇവിടെ ഞാൻ സേഫാണെന്ന് ആരോ പറയുന്നത് പോലെ. ആ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നും. അത് ജന്മാന്തരങ്ങളുടെ ബന്ധമാണ് സർ. അതുകൊണ്ടാണ് നമുക്ക് രണ്ടു പേർക്കും പരസ്പരം അകലാൻ തോന്നാത്തത്. വിധി നമ്മെ ഒരുമിച്ചാക്കിയത്, നമ്മളെ കൂട്ടിമുട്ടിച്ച വിധി ഒരിക്കലും നമ്മളെ വേർപിരിയാൻ അനുവദിക്കില്ല. നമ്മൾ രണ്ടുപേരും മരണം കൊണ്ട് മാത്രമേ ഇനി വേർപിരിയൂ. ഇനി മരണമാണ് എനിക്ക് വിധിച്ചിരിക്കുന്നത് എങ്കിൽ എനിക്കിത്ര ആയുസുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കും. പക്ഷേ സാറിൻ്റെ ഭാര്യയായതിനു ശേഷം മരിച്ചു പോവുകയാണെങ്കിൽ പോലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ശ്രുതി, അരുത് എന്ന് പറഞ്ഞവൻ തൻ്റെ വിരലുകളാൽ അവളുടെ വായ മൂടി കളഞ്ഞിരുന്നു. ഇനി അങ്ങനെ ഒരു വാക്കുപോലും താൻ പറയരുത്. എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. മരണത്തിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും നമ്മളിനി ഒരുമിച്ചായിരിക്കും. ഞാനില്ലാതെ താനും താനില്ലാതെ ഞാനും ഉണ്ടാവില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ഉറപ്പു പറഞ്ഞു. നിറകണ്ണുകളോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സത്യമല്ലേ? സത്യം. അവളുടെ കൈകളിൽ പിടിച്ചവൻ വാക്കുകൊടുത്തു. ഒപ്പം തന്നെ അവൻ്റെ ചെറുവിരൽ കിടന്ന ഡയമണ്ട് കല്ല് വെച്ച മോതിരം അവളുടെ മോതിരവിരലിൽ അവൻ അണിയിച്ചു. ഇനിയൊരു സംശയക്കുറവുണ്ടോ? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല സർ. സാറിനെ പൊന്നോ പണമോ സമ്പത്തോ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടത് എന്നും ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ ആ നെഞ്ചോരം മാത്രമാണ്. അതൊന്നും തനിക്കെപ്പോൾ ഉണ്ടാകും. ഈ മോതിരം എൻ്റെ അമ്മയുടെ കയ്യിൽ കിടന്നതാ. അമ്മ മരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ കയ്യിലിട്ടത്. ഇതിനെൻ്റെ ജീവൻ്റെ വിലയുണ്ട്. എൻ്റെ ജീവനാണ് തൻ്റെ കൈകളിലേക്ക് വെച്ചു തരുന്നത്. അതിലും വലിയ ഒരു ഉറപ്പ് എനിക്ക് തരാനില്ല. സഞ്ജയ് പറഞ്ഞപ്പോൾ അവൾ ഇടം കൈ അവൻ്റെ കൈകളിൽ ചേർത്ത് വെച്ചു. ഒരിക്കലും പിരിയില്ല എന്ന പോലെ. അന്ന് വീട്ടിലെത്തിയപ്പോഴും അവൻ തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ നിറയെ. കഴിഞ്ഞ കാലങ്ങളിൽ അവൻ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്ത അവളെ നീറ്റിയിരുന്നു. ജീവിതത്തിൽ രണ്ട് ദുരന്തങ്ങളെ നേരിടേണ്ടി വന്ന അവന് പിന്നീട് ജീവിതത്തോട് സ്വാഭാവികമായും വിരക്തി തോന്നിയിട്ടുണ്ടാകും. അതുതന്നെയാണ് അവൻ്റെ പ്രവൃത്തികളിൽ താൻ കണ്ടതും. അറിയുന്തോറും അവനോടുള്ള ഇഷ്ടം അവൾക്ക് കൂടി വരികയായിരുന്നു. ഒരു തിശ തിരശീലയിൽ എന്നതുപോലെ അവനെ ആദ്യമായി കണ്ടത് മുതലുള്ള ഓരോ കാര്യങ്ങളും അവൾ ഓർത്തെടുത്തു. ചിലതൊക്കെ ഓർക്കുമ്പോൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടരും. കാപ്പി കൊണ്ടുവന്ന് അജിത കാണുന്നത് വെറുതെ ഓരോന്നോർത്ത് ചിരിക്കുന്ന ശ്രുതിയെയാണ്. അവളുടെ ഇരിപ്പും ചിരിയും കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വശപ്പിശക് അവർക്ക് തോന്നിയിരുന്നു. ശ്രുതി, അവർ വിളിച്ചിട്ടൊന്നും കേൾക്കാതെ മറ്റേതോ ലോകത്തായിരുന്നു അവൾ. ശ്രുതി, ഒരിക്കൽ കൂടി അവർ ഒച്ച ഉയർത്തിയപ്പോഴാണ് ഞെട്ടി അവൾ അവരുടെ മുഖത്തേക്ക് നോക്കിയത്. എന്താ അമ്മേ? അവൾ ചോദിച്ചു.
എത്ര നേരമായിട്ടാ നിന്നെ വിളിക്കുന്നേ, നീ ഈ ലോകത്തല്ലേ? അല്പം ദേഷ്യത്തോടെ തന്നെ അജിത ചോദിച്ചു. ഞാനെന്തോ ഓർത്തിരുന്നു പോയതാ. അത് മനസ്സിലായി, തന്നെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഏതൊരു കോമഡി സിനിമയെക്കുറിച്ച് ആലോചിച്ചതാണ്. ഈ പ്രായത്തിൽ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത് കോമഡി സിനിമയെക്കുറിച്ച് ആലോചിച്ചിട്ടല്ലെന്ന് മനസ്സിലാക്കാനുള്ള വിവേകമൊക്കെ എനിക്കുണ്ട്. നിന്റെ മാറ്റം ഞാൻ കാണുന്നുണ്ട്. അമ്മ എന്തൊക്കെയാ പറയുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മുഖത്തേക്ക് നോക്കാതെ അവൾ പറഞ്ഞു. അതുതന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നിന്നെ എനിക്കൊട്ടും മനസ്സിലാകുന്നില്ല. അത്രയും പറഞ്ഞ് കാപ്പി മേശപ്പുറത്ത് വെച്ചതിനു ശേഷം അടുക്കളയിലേക്ക് പോയിരുന്നു അജിത. ഒരു നിമിഷം ചമ്മി നിന്ന് അവൾ സ്വന്തമായി നെറ്റിക്കിട്ട് ഒരു ഇടി കൊടുത്തു. അജിത അടുക്കളയിൽ പോയി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഫോണെടുത്ത് അവൾ സഞ്ജയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഹലോ. കുറച്ച് സമയങ്ങൾക്കകമാണ് ഫോൺ എടുക്കപ്പെട്ടത്. വിളിക്കുന്നത് ഞാനാണെന്ന് അറിയില്ലേ, പിന്നെന്തിനാ അത്ര ഗാംഭീര്യം? ശ്രുതി ഒരു കുസൃതിയോടെ ചോദിച്ചു. ഓഹോ, താനെന്താ വിളിച്ചത്? ശബ്ദം അല്പം മയപ്പെടുത്തി സഞ്ജയ് ചോദിച്ചു. എനിക്കിപ്പോ ശബ്ദം കേൾക്കണമെന്ന് തോന്നി, അതുകൊണ്ട് വിളിച്ചതാണ്. എന്തേ, ഇഷ്ടപ്പെട്ടില്ലേ? അവളിൽ വീണ്ടും കുസൃതി. എൻ്റെ പൊന്നു മോളെ, ഞാനിവിടെ ഒരു കമ്പനിക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള അത്യാവശ്യമായുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് നീ റൊമാൻസ് കൊണ്ട് വന്നിരിക്കുന്നത്. ചിരിയോടെ അവൻ പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ എന്നോട് സംസാരിക്കാനിപ്പോ സാറിന് താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? അവൾ പരിഭവിച്ചു. ഇതാണ് ഈ പെമ്പിള്ളാരുടെ കുഴപ്പം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളച്ചു മറ്റൊരു വിഷയമാക്കും. ഞാൻ സാറിനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എനിക്കൊന്ന് വിളിക്കണമെന്ന് തോന്നിയപ്പോൾ ഞാൻ വിളിച്ചു. ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായി, സോറി. അതും പറഞ്ഞവൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തിരുന്നു. അത് കേൾക്കെ അവനും വിഷമം തോന്നി. കുറച്ച് സമയം വെയിറ്റ് ചെയ്തുവെങ്കിലും അവൾ വിളിക്കുന്നില്ലെന്ന് മനസ്സിലായതും അവൻ അവളുടെ നമ്പർ ഡയൽ ചെയ്ത് അങ്ങോട്ട് വിളിച്ചു. ഫോൺ ബെല്ലടിച്ചപ്പോൾ തന്നെ ശ്രുതിയുടെ ഒരു കുസൃതി നിറഞ്ഞ ചിരിച്ചു. ഫോണെടുത്ത് ചെവിയോട് ചേർത്ത് കൃത്രിമ ഗൗരവത്തോടെ അവൾ സംസാരിച്ചു. എന്താ? ഹ, പിണങ്ങല്ലേ, എന്താടോ താൻ പറ, ഞാൻ കേൾക്കാം. ഏറെ ആർദ്രമായി അവൻ പറഞ്ഞു. അങ്ങനെ ബുദ്ധിമുട്ടി ഒന്നും കേൾക്കണ്ട. ഒരു ബുദ്ധിമുട്ടുമില്ല, താൻ പറഞ്ഞു. ഞാൻ ദേ ലാപ്ടോപ്പൊക്കെ അടച്ചു വെച്ച് ബാൽക്കണി വന്നിരിക്കുകയാണ്. എനിക്കും സാറിൻ്റെ കൂടെ എപ്പോഴും അങ്ങനെ ഒരുമിച്ചിരിക്കാൻ തോന്നുക. കുസൃതിയോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ പതിഞ്ഞൊന്ന് ചിരിച്ചു. എൻ്റെ അവസ്ഥയും അങ്ങനെയൊക്കെ തന്നെയാ. പിന്നെ താൻ പറയുന്നത് പോലെ ഇങ്ങനെ ഓപ്പണായിട്ട് പറയാനുള്ള ചടപ്പ് കൊണ്ട് ഞാൻ പറയാതിരിക്കുന്നു എന്നേ ഉള്ളൂ. അവൻ്റെ ആ മറുപടിയിൽ അവൾ പൊട്ടിച്ചിരിച്ചു. കുപ്പിവള കിലുങ്ങും പോലെയുള്ള അവളുടെ പുഞ്ചിരി കേൾക്കെ ചിരിയോടെ അവൻ കണ്ണുകൾ അടച്ചു. തൻ്റെ ജീവിതത്തിലേക്ക് പുതിയ വസന്തം കടന്നു വരുന്നത് സന്തോഷത്തോടെ സഞ്ജയ് അറിഞ്ഞു. തൻ്റെ മനസ്സിലെ അനുരാഗജതികൾക്ക് ശ്രുതി ചേരും പോലെ തൻ്റെ പെണ്ണ് തൻ്റെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരുവൾ, നിലവിലും നിദ്രയിലും തന്നെ ഓമനിക്കുന്നവൾ, അവൻ ചിന്തിച്ചു.